കലാരംഗത്തേക്ക് കടന്നു വന്നപ്പോൾ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് യാത്രകൾ പോകാൻ കഴിയും എന്നുള്ളതാണെന്ന് പറയുകയാണ് നടൻ ടിനി ടോം. ആളുകൾ നമ്മളെ പരിപാടികൾക്കായി വിളിച്ചുകൊണ്ടു പോകും. പ്രത്യേകിച്ച് സ്റ്റേജ് പെർഫോമൻസുകാർക്ക് ഇത്തരത്തിൽ കൂടുതൽ അവസരം ലഭിക്കുമെന്നും അത്തരത്തിൽ കുറെ യാത്രകൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ദൈവം തന്ന ഒരു ഭാഗ്യമായിരിക്കാം അതെന്നും ടിനി ടോം പറയുന്നു. കുട്ടിക്കാലത്തൊക്കെ യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിന് സാധിച്ചിരുന്നില്ല. പഠിക്കുന്ന കാലത്ത് ഒരു ടൂർ പോലും പോകാത്ത വ്യക്തിയാണ് താൻ. വീട്ടിൽ അത്തരം ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നില്ല. തനിക്ക് ചോദിക്കാനും മടിയായിരുന്നു. നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ വലിയ തുകയായിരുന്നു. ചോദിച്ചാൽ ചിലപ്പോൾ വീട്ടുകാർ തരുമായിരിക്കും, പക്ഷെ താൻ ചോദിക്കില്ലായിരുന്നുവെന്നും ഒരു പ്രമുഖ ചാനലിലെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് സോളമൻ എന്ന സുഹൃത്തിന്റെ സഹായത്തോടെ ടൂർ പോയിട്ടുണ്ട്. പൈസ ഇല്ലാതിരുന്നിട്ടും ടൂർ സംഘടിപ്പിക്കുന്ന അദ്ദേഹം തന്നെ കൂട്ടുകയായിരുന്നു. ആ ആദ്യത്തെ യാത്ര ഇന്നും താൻ ഓർക്കുന്നുവെന്നും ആ ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചു, നയാഗ്ര വെള്ളച്ചാട്ടത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ തന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെന്നും പല ലോകാത്ഭുതങ്ങളും കണ്ടു, അതെല്ലാം മിമിക്രിക്കാരനായതുകൊണ്ട് മാത്രം നടന്നതാണെന്നും ടിനി ടോം പറയുന്നു. യാത്രകളിൽ പ്രധാനമായും ഓർക്കുന്നത് ബസ് യാത്രകളാണ്. ഗിന്നസ് പക്രുവും താനും ചേർന്നതോടെ അവൻ കോട്ടയത്ത് നിന്ന് വരണം. അവിടെ നിന്ന് അവന്റെ അച്ഛൻ കയറ്റി വിടുകയും അങ്കമാലിയിലോ ആലുവയിലോ എത്തുമ്പോൾ താൻ പോയി കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യുമെന്നും പരിപാടി കഴിഞ്ഞ് പലപ്പോഴും ബസിന്റെ ബാക്ക് സീറ്റിൽ കിടന്നുകൊണ്ടാണ് തങ്ങൾ വരികയെന്നും മറ്റുള്ളവർ നോക്കിയാൽ അമ്മയും കുഞ്ഞും കിടക്കുന്നത് പോലെയാകും. ഇടയ്ക്ക് ബസ് ബ്രേക്ക് ഇടുമ്പോൾ അവൻ സീറ്റിൽ നിന്ന് തെറിച്ച് മുന്നിലേക്ക് പോകും. ബാക്ക് സീറ്റ് ആയതുകൊണ്ട് പിടിക്കാനൊന്നും സ്ഥലമുണ്ടാകില്ല, മാത്രവുമല്ല ഉറക്കവുമാണെന്നും ടിനി ടോം പറയുന്നു. മാത്രമല്ല ഗിന്നസ് പക്രുവിനൊപ്പമുള്ള ഒരു അനുഭവവും ടിനി ടോം പങ്കുവയ്ക്കുന്നുണ്ട്. ഒരിക്കൽ കണ്ണൂരിൽ പരിപാടി അവതരിപ്പിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ സീറ്റിൽ ഗിന്നസ് പക്രുവിനെയും ഇരുത്തി താൻ പുറത്തെന്തോ സാധനം വാങ്ങിക്കാൻ പോയി. തിരിച്ചു വന്ന് നോക്കുമ്പോൾ പക്രുവിനെ കാണാനില്ല. വേറെ ഒരുത്തൻ അവനെ എടുത്ത് നിലത്ത് വെച്ച് അവിടെ കയറിയിരിക്കുകയാണ്. പെട്ടെന്ന് തനിക്ക് വല്ലാതെ ദേഷ്യം വരികയും അവന്റെ കഴുത്തിന് കയറി പിടിക്കുകയും ചെയ്തു. അന്ന് വലിയ ബഹളമായി. പുറത്തുനിന്ന് thesni khan ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. പിന്നീടൊരിക്കൽ thesni khan പറഞ്ഞത് കേട്ട് തന്റെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു. നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഒരു വാഹനം വാങ്ങിക്കാനുള്ള ഭാഗ്യമെങ്കിലും ദൈവം കൊടുക്കണമേ എന്ന് അന്ന് താൻ പ്രാർത്ഥിച്ചിരുന്നുവെന്നായിരുന്നു thesni khan പറഞ്ഞതെന്നും ടിനി ടോം വ്യക്തമാക്കുന്നു. ഇപ്പോൾ തനിക്ക് ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ ദൈവാനുഗ്രഹത്താൽ തനിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണം അന്ന് നേരിട്ട കഷ്ടപ്പാടുകളായിരിക്കും. അന്ന് ആ കഷ്ടപ്പാടുകളെല്ലാം നമ്മൾ ആസ്വദിച്ചിരുന്നുവെന്നതാണ് സത്യം. താൻ ഒരു മാരുതി കാർ എടുത്തതിനു ശേഷം പക്രു പറയുമായിരുന്നു, നമുക്ക് ഇതുപോലത്തെ കാറല്ല വേണ്ടതെന്ന്. സ്കോർപിയോ എടുക്കണമെന്നായിരുന്നു അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒടുവിൽ തന്നെ പ്രകോപിപ്പിച്ച് അവൻ വണ്ടി എടുപ്പിച്ചുവെന്നും അതിന്റെ പിറ്റേ ദിവസം നിന്നെ കൊണ്ട് വണ്ടി എടുപ്പിക്കണമെന്നുള്ളത് തന്റെ ആഗ്രഹമായിരുന്നുവെന്ന് guinness pakru പറഞ്ഞുവെന്നും ടിനി ടോം ഓർക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.